സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
పరమేశ గారు.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
ഓട്ടോറിക്ഷ കെട്ടിവലിച്ച് കൊണ്ടുപോകുന്നതിനിടെ കയർ കഴുത്തിൽ കുരുങ്ങി ബൈക്ക് യാത്രക്കാരന് ദാരുണ മരണം. ഇന്ന് രാവിലെ ആലുവ അമ്പാട്ടുകാവിനടുത്താണ് അപകടം നടന്നത്. കുന്നുകര സ്വദേശി ഫഹദ് ആണ് മരിച്ചത്. സംഭവത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കെതിരെ ആലുവ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തു. മരിച്ച ഫഹദിന് 19 വയസ്സായിരുന്നു പ്രായം. കളമശ്ശേരി ഭാഗത്തുനിന്ന് കേടായ ഓട്ടോറിക്ഷ കെട്ടിവലിച്ചു വരികയായിരുന്ന KL BU 8754 number autorickshaw യുവളവിൽ എത്തിയപ്പോൾ മുന്നിലുള്ള ഓട്ടോറിക്ഷ റോഡ് കുറുകെ കടന്നു നീങ്ങി. കേടുപാടുള്ള ഓട്ടോറിക്ഷ റോഡിന്റെ മറുവശത്തേക്കും നീങ്ങി. ഈ സമയം ഇതുവഴി ബൈക്കിലെത്തിയ ഫഹദ് ഓട്ടോകളെ ബന്ധിപ്പിച്ച കയർ കാണാതെ ഇടയിലൂടെ മുന്നോട്ട് പോയി. ഇതിനിടെയാണ് കഴുത്തിൽ കയർ കുരുങ്ങി റോഡിലേക്ക് തെറിച്ചു വീണത്. ഫഹദ് സംഭവസ്ഥലത്ത് വച്ച് തന്നെ മരിച്ചു. സംഭവത്തിൽ ഓട്ടോ ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരക്കേറിയ റോഡിൽ അപകടകരമായ രീതിയിലാണ് ഓട്ടോ കെട്ടിവലിച്ച് കൊണ്ടുപോയതെന്നാണ് പോലീസ് റിപ്പോർട്ട്.
രണ്ട് ഓട്ടോറിക്ഷ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഇടയിൽ കൂടെ ആണെന്ന് തോന്നുന്നത്, ഞാൻ ശരിക്കും അത് ശ്രദ്ധിച്ചില്ല. നമ്മൾ കടയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് ആളിങ്ങനെ വീണെടുക്കണ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വീണെടുക്കുമ്പോൾ ഹെൽമെറ്റ് അങ്ങോട്ട് തെറിച്ചും പോയിട്ട് ബൈക്ക് മാത്രം അങ്ങോട്ട് പോകണം. അങ്ങനെ ബൈക്ക് ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയി ഒന്ന് ഓഫാക്കി. അതിനോട് രക്തമൊക്കെ കുറേ രക്തം റോട്ടിൽ തന്നെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അത് ഓസ് എടുത്ത് അടിച്ച് ക്ലീനാക്കി. വേറെ ആളുകൂടെ ഉണ്ടായിരുന്നു, അയാളെ എനിക്കറിയില്ല. മൊത്തം ക്ലീനാക്കി, രക്തമൊക്കെ കളഞ്ഞു. പിന്നെ ഓട്ടോറിക്ഷയിലാണ് ഫസ്റ്റ് ആളെ കയറ്റി വിട്ടത്. ആ ഓട്ടോറിക്ഷ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഏത് ഒരു വണ്ടി ഉണ്ടായി, ആ വണ്ടി തന്നെ കയറ്റി വിട്ടു.
അപകടമുണ്ടാക്കിയതിന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അലക്ഷ്യമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കൽ അടക്കമുള്ള വകുപ്പ് ചേർത്താണ് ഡ്രൈവർമാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.